ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് ഇച്ചിരി സാൽമൻ്റെ ഭയങ്കര നല്ല ഫ്ലഷുള്ള പീസസ് അല്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സാൽമൻ്റെ പീസസ് മേടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നുണ്ടാക്കാം. അത് വെച്ചിട്ട് നമ്മൾ എന്താ പറയുക, സാൽമൺ പൊതുവേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഉപ്പും മുളകൊക്കെ പിടിക്കാൻ കുറച്ച് പണിയാണ്. ഇങ്ങനെ ഒരു ആ ഫ്ലഷ് അങ്ങനെ അറിയാമല്ലോ അതിൻ്റെ ഗുണങ്ങളൊക്കെ, അങ്ങനെ കഴിക്കാനാണ് അധികം ആൾക്ക് പച്ചയ്ക്കൊക്കെ വരെ കഴിക്കുന്ന മീനാണ്. അപ്പോൾ നമ്മളത് നമ്മളെ രീതിയിൽ, നമുക്ക് ഈ ഇന്ത്യൻസിന് കുറച്ച് മസാല എരിവില്ലാതെ ശരിയാവത്തില്ലല്ലോ. അപ്പോൾ നമ്മളത് ഭയങ്കര മസാല എന്നുള്ള രീതിയിലല്ല, കുറച്ചും കൂടി ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ പറയുക, നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിയില, ഉപ്പ് അങ്ങനെ എല്ലാം കൂടി ചേർത്ത് മിക്സിയിൽ കുറച്ച് ലെമൺ എടുത്തിട്ട് കേട്ടോ, ഒരു സ്പൂണ് അതെല്ലാം ചേർത്ത് മിക്സിയിൽ അടിച്ചെടുത്ത് മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം ചേർത്തിട്ട് നമ്മൾ കുഴച്ച് മിക്സാക്കിയിട്ട് നമ്മൾ മസാല പോലെ പുരട്ടിയെടുക്കണം. നമ്മൾ മീൻസ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഓവനിൽ വെച്ചിട്ടോ ഗ്രില്ലാക്കിയിട്ടോ എടുക്കാൻ പറ്റും കേട്ടോ. ഭയങ്കര നല്ല വലിയ ഫ്ലഷ് പീസൊക്കെ ആണെങ്കിൽ അപ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ ഈ ഒരു ഇതിൽ മസാലയിൽ നമ്മൾ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ഇത് നമ്മൾ രാവിലെയാണ് യൂസാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ നമുക്ക് ഗ്രിൽ ഓവനിലോട്ട് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്തത്. മീൻസ് ഫ്രൈ പോലെ ആക്കാമെന്നുള്ള ആ ഒരു ഇതിൽ ജസ്റ്റ് ഷാലോ ഫ്രൈ പോലെ ആക്കിയെടുക്കാം ഈ ഒരു മസാലയിൽ എന്നുള്ള രീതിക്കാണ് ഇങ്ങനെ ചെയ്തിരുന്നത്. പക്ഷേ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസറിൽ കുറച്ച് നേരം വെച്ച് പിന്നെ നമ്മൾ രാവിലെ യൂസ് ആക്കുന്നത്. പക്ഷേ ഞാൻ ഉറങ്ങിപ്പോയി, എടുത്ത് പുറത്ത് വെക്കാൻ മറന്നുപോയി. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ അത് സ്റ്റിക്ക് ഓൺ ആയിപ്പോയി, ഭയങ്കര കട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ ഒരു നിവൃത്തിയില്ല, ഇക്കാക്കാണെങ്കിൽ ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോകണം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് അത് വേറൊരു രീതിയിലേക്ക് മാറ്റി ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയൊക്കെ പൊട്ടിച്ച്, വറ്റൽമുളകില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതിലോട്ട് ഞാനിത് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്ത്, ഈ ഐസ് കട്ട വിടണ്ടേ, അപ്പോൾ ജസ്റ്റ് ഇതാ ഇങ്ങനെ വിട്ട് വരുന്നുണ്ടായിരുന്നു. പക്ഷേ സത്യം പറയാലോ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. വിചാരിച്ച മാതിരിയായിരുന്നില്ല, കിട്ടു ടേസ്റ്റായിരുന്നു. ഇക്കാക്കും ഇഷ്ടപ്പെട്ടു നല്ലോണം. കാരണം ഈ ഒരു മസാലയെല്ലാം അതിൽ പിടിച്ചിട്ട് നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു